റേഷൻ കാർഡ് ഉണ്ടായിട്ടും റേഷൻ വാങ്ങാത്തവർക്ക് മുട്ടൻ പണിയാണ് ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. കൂടാതെ പെൻഷൻ മസ്റ്ററിംഗ് ഒക്കെ പോലെ ഇനി ഇടയ്ക്ക് നമ്മൾ റേഷൻ കാർഡ് മസ്റ്ററിങ്ങും സംസ്ഥാനത്ത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടതായിട്ട് വരും. 6 മാസത്തിനിടെ ഒരു തവണ പോലും റേഷൻ സാധനങ്ങൾ വാങ്ങാത്തവരുടെ റേഷൻ കാർഡ് താൽക്കാലികമായിട്ട് മരവിപ്പിക്കും. കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം കൊണ്ടുവന്ന ചട്ടഭേദഗതി ജൂലൈ 22 ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിലായി. സംസ്ഥാന സർക്കാരുകളാണ് റേഷൻ കാർഡുകൾ മരവിപ്പിക്കേണ്ടത്. കാർഡ് മരവിപ്പിച്ച ശേഷം 3 മാസത്തിനകം നേരിട്ട് പരിശോധന നടത്തണം. കൂടാതെ കാർഡുടമകളുടെ ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. അർഹരാണ് കാർഡുടമ എന്ന് ബോധ്യപ്പെട്ടാൽ റേഷൻ ആനുകൂല്യങ്ങൾ തുടർന്നും നൽകുന്നതാണ്. അല്ല എങ്കിൽ റേഷൻ ആനുകൂല്യങ്ങൾ റദ്ദാക്കപ്പെടും. പുതിയ ചട്ട ഭേദഗതി കേരളത്തിൽ വളരെയധികം കാർഡ് ഉടമകളെ ബാധിക്കുന്നതാണ്. 3 മാസം റേഷൻ വാങ്ങാത്ത പിങ്ക് മഞ്ഞ കാർഡ് ഉടമകളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കി അവരെ വെള്ള കാർഡുകളിലേക്ക് മാറ്റുന്ന രീതി ഇപ്പോൾ നിലവിലുണ്ടെങ്കിലും കാർഡ് മരവിപ്പിക്കുന്ന രീതി ഒരു വിഭാഗത്തിലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ പുതിയ ചട്ടഭേദഗതിയോടുകൂടി കാർഡുടമകൾ 6 മാസം ഒരു വിഹിതവും വാങ്ങാതിരുന്നാൽ അവരുടെ കാർഡ് മരവിപ്പിക്കപ്പെടുന്നതായിരിക്കും.
Please subscribe our channel.